സ്റ്റാർട്ടാണോ? Hello guys, welcome back to Janaki's YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടൂർ പോകണം. ഇന്ന് എല്ലാ ദിവസത്തെ പോലെ വെറുതെ അല്ല, ഇന്ന് ശരിക്കും നമ്മൾ ടൂർ പോകണം. ഈ പെട്ടി ഉണ്ടോ? ഓക്കെ, ഷൂ ഇട്ടിട്ടുണ്ട്. ആച്ചയാണ് വീഡിയോ എടുക്കുന്നത് ഇപ്രാവശ്യം. അപ്പോൾ നമ്മൾ എല്ലായിടത്തും കാറിൽ വെക്കാൻ പോകുകയാണ്. സമയം എത്രയാണെന്ന് നോക്കും. ഓക്കെ, അപ്പൊ നമുക്ക് എയർപോർട്ടിലേക്ക് പോകാം. Come on, let's go. പെട്ടി വന്നിട്ടുണ്ട്. ആ ഗൈസ്, നമ്മൾ ടൂർ ട്രിപ്പ് പോകുന്നതിന്റെ സ്ഥലത്തിന്റെ പേരാണ് Maldives.
Wow.
മാൽദീഫാണ് അച്ഛാ. ആ, മാൽദീഫാണ് ഗൈസ്. അപ്പൊ നമുക്കിത് അങ്ങോട്ട് കൊണ്ടുപോകാം. ഉറുമ്പ്. ഓക്കെ ഗൈസ്, നമ്മൾ പെട്ടി പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഉപയോഗിക്കാം. ഞാൻ അടുത്ത പെട്ടി കൊണ്ട് വെച്ച് ഗൈസിന്റെ ലോക്ക് ശരിയാക്കുന്നില്ല. അപ്പം നമ്മൾ എയർപോർട്ടിലേക്ക് പോകാൻ പോകണം. ഞാൻ ദേ ഇവിടെ റെഡിയായി നിൽക്കുവാണ്. അപ്പം നമ്മൾ അച്ഛതെ കാർ എടുക്കാൻ പോവാണ് ഗൈസ്. അപ്പം നമുക്ക് കാറിലോട്ട് കയറാം. Come on. Okay guys, നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി കാറിൽ കയറിയിരിക്കണം. ഞാൻ കാറിൽ കയറി ഇരിക്കുവാണ്. അമ്മയും അച്ഛനും ദേ ഫ്രണ്ടിലുണ്ട്. കണ്ടോ, രണ്ടുപേരും ഒരേ ഡ്രസ്സായിട്ടേക്കണ. ഗായ്സ്, ഞാൻ ഇനി നമുക്ക് കുറച്ചുകൂടി പോയാൽ മതി, നമ്മുടെ എയർപോർട്ട് എത്താറായി ഗൈസ്. നമുക്ക് ഇനി നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ് ഗൈസ്. പിന്നെ അമ്മ പ്ലെയിൻ ലേറ്റ് ആയിട്ടാണ് വരുന്നത്, അതുകൊണ്ട് മെസ്സേജ് വെച്ചു. അതുകൊണ്ട് തൊപ്പി, അമ്മയുടെ തൊപ്പി മേടിക്കാൻ പോയി രണ്ടെണ്ണം. നമ്മൾ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. നമ്മളെ വണ്ടി പാർക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മൾ എയർപോർട്ടിൽ കയറി ബാഗ് ചെക്ക് ചെയ്തിട്ട് നേരെ പ്ലെയിനിൽ കയറുക കേട്ടോ ഗൈസ്. Come on. എന്തൊരു വെയിറ്റ്. നമ്മൾ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ബോഡി പാസ് ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ പെട്ടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. ഇത് നമുക്ക് അച്ചടായി കൊടുക്കാം ഗൈസ്. ഗൈസ്, നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ പോകണം. ഞാൻ കാണിച്ചു തരാം. പിന്നെ ഗൈസ്, നടന്നിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്ക് അവിടെ വരെ നടന്ന് പോവാം ഗൈസ്. ഗൈസ്, നമ്മളങ്ങനെ ഫ്ലൈറ്റിൽ കയറി ഇനി അതേ അവിടെ ലൈറ്റൊക്കെ ഗൈസ്. നമ്മളെ ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. ഇനി നമ്മള് സീറ്റിലിരിക്കുകയാണ്. ഇപ്പം ഫ്ലൈറ്റ് എടുക്കും കേട്ടോ ഗൈസ്. ഗൈസ്, നമ്മളെ ഇങ്ങനെ പ്ലെയിനിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ സൗണ്ടൊക്കെ കേട്ടില്ലേ? അമ്മേനെ അച്ഛനെ കാണിച്ചു. നമുക്ക് പ്രാങ്ക് ചെയ്താലോ ഗൈസ്? ഇങ്ങനെ ഇരുത്തിയിടാം. ഗൈസ്, നമ്മൾ Maldives ഇൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. Come on, let's go. നമ്മ ക്യാമറ ഓഫ് ആക്കണ്ട കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് എസ്കലേറ്ററിൽ. എന്റെ പേരെന്തായിരുന്നു അമ്മ? എസ്കലേറ്ററിൽ കയറാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ അച്ഛമ്മക്ക് കയറാൻ ഭയങ്കര പേടിയാ. വീഡിയോ ഓഫ് ആക്കല്ലേ? Come on, let's go. ഇങ്ങനെ പിടിച്ചാൽ രസമില്ല അല്ലേ? ഞാൻ ഇങ്ങനെ പിടിച്ചു. അയ്യോ, ഇങ്ങനെ മതി. ഫ്രണ്ട്സ്, നമ്മളിപ്പം ഈ എയർപോർട്ടിൻ്റെ പുറത്തെത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് സ്പീഡ് ബോട്ടിൽ കയറിയിട്ട് റിസോർട്ടിൽ പോകണം. നമ്മുടെ ലഗേജൊക്കെ ഈ ഞങ്ങൾ ഈ ബോട്ടിലോട്ട് എടുത്തു വെച്ച് തരുന്നുണ്ട്.
ടാറ്റാ. ആ ഗൈസ്, നമ്മളിപ്പം Maldives ബോട്ടിൽ കയറി റിസോർട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ബോട്ട് ഓടിക്കാനായിട്ട് അവിടുത്തെ അങ്കിൾ ഇങ്ങോട്ട് വരുന്നുണ്ട് ഗൈസ്. അപ്പം നമുക്ക് ബോട്ട് നേരെ അല്ലാട്ടോ പോണ, കൊച്ചു കൊച്ചു അങ്ങനെ കേട്ടോ പോകുന്നത്. ഡോൾഫിൻ പോകുന്ന പോലെയാണ് കേട്ടോ ഗൈസ് പോകുന്നത്. അങ്ങനെയാണ് കേട്ടോ. സ്പീഡ് വരുമ്പോ അമ്മയുടെ കൈ പിടിക്കുക കേട്ടോ. ഇപ്പം ഹോട്ടലിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ഫ്രണ്ട്സ്, നമ്മളിപ്പം Maafushi ഐലൻഡിൽ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് റിസോർട്ടിലേക്ക് പോകണം. നമ്മുടെ ഈ ലഗേജ് ചേട്ടൻ അവിടെ വെയിറ്റ് ചെയ്യുക നമ്മളെ. ഫ്രണ്ട്സ്, നമ്മളിപ്പം ക്രിസ്റ്റൽ സാൻഡ്സ് റിസോർട്ടിലെത്തിയിരിക്കുകയാണ്. കിഡിലൻ റിസോർട്ടാണ്. അപ്പം നിങ്ങൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ബുക്ക് ചെയ്താൽ നല്ല റിസോർട്ടാണ് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, നമ്മളിപ്പം ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങാൻ പോവാണ്. അപ്പം ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.